നമസ്കാരം എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ ക്രൂസ് ഷിപ്പായ കോറൽ അഡ്വഞ്ചർ പാപ്പുവ ന്യൂഗിനിയ പ്രദേശത്ത് പാറയിൽ ഇടിച്ചതായി അധികൃതർ അറിയിച്ചു. ലേ നഗരത്തിന് സമീപമുള്ള കടൽ പ്രദേശത്താണ് അപകടമുണ്ടായത്. കപ്പലിൽ യാത്രക്കാരും ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ നൂറ്റി ഇരുപതിലധികം പേർ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. കപ്പലിലെ എല്ലാ യാത്രക്കാരും ക്രൂ അംഗങ്ങളും സുരക്ഷിതരാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രാഥമിക സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയതായും അധികൃതർ അറിയിച്ചു. ഒക്ടോബറിൽ സിഡ്നി സ്വദേശിയായ സൂസൻ റീസ് എന്ന എൺപത് വയസ്സുകാരിയെ ലിസാർഡ് ഐലൻഡിൽ തനിച്ചാക്കി ഇതേ കപ്പൽ യാത്ര തുടർന്നത് വലിയ വിവാദമായിരുന്നു. വിട്ടുപോയതിനെ തുടർന്ന് ഒറ്റപ്പെട്ട അവർ പിന്നീട് ആ ദ്വീപിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിൽ ഓസ്ട്രേലിയൻ മാരിടൈം സേഫ്റ്റി അതോറിറ്റി അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് കപ്പൽ വീണ്ടും അപകടത്തിൽപ്പെടുന്നത്. ക്വീൻസ്ലാൻഡിൽ വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ വരും ആഴ്ചകളിൽ അഞ്ഞൂറ് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൗണ്ട് ഐസ പോലെയുള്ള ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം മാത്രം എൺപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ നദികൾ കരകവിഞ്ഞൊഴുകുവാൻ സാധ്യതയുള്ളതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴ കന്നുകാലികളുടെ ജീവനും കൃഷിക്കും വലിയ ഭീഷണി ഉയർത്തുന്നുമുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് റോഡ് മാർഗമുള്ള ഗതാഗതം തടസ്സപ്പെട്ടാൽ ഒറ്റപ്പെട്ടു പോകുന്ന പ്രദേശങ്ങളിൽ ഹെലികോപ്റ്റർ വഴി തീറ്റയും മരുന്നും എത്തിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന ദുരന്ത നിവാരണ സേന ആരംഭിച്ചു. തുടർച്ചയായ വരൾച്ചയെ തുടർന്ന് വിക്ടോറിയയിലെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ കടുത്ത ജലനിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഡിസംബർ ഇരുപത്തിമൂന്നിന് പുറത്തിറക്കിയ വാർഷിക ജല അവലോകന റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്തെ അണക്കെട്ടുകളിലെ ശരാശരി ജലശേഖരം നിലവിൽ അറുപത്തിയൊന്ന് ശതമാനം മാത്രമാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനെട്ട് ശതമാനത്തോളം കുറവാണ്. മെൽബണിലെ ജലശേഖരത്തിലും വൻ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ അണക്കെട്ടുകളിലേക്ക് ഒഴുകിയെത്തിയ വെള്ളത്തേക്കാൾ ഇരുന്നൂറ് ബില്യൺ ലിറ്ററിലധികം വെള്ളമാണ് നഗരവാസികൾ ഉപയോഗിച്ചത്. സൗത്ത് ഓസ്ട്രേലിയയിലെ മക്കിലോപ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സ്വതന്ത്ര എം പി നിക്ക് മക്ബ്രൈഡ് ഗാർഹിക പീഡന കേസിൽ അറസ്റ്റിലായി. ശനിയാഴ്ച രാവിലെ കോൺമഴയിലുള്ള വീട്ടിൽ വെച്ചാണ് സൗത്ത് ഓസ്ട്രേലിയൻ പോലീസ് ഇദ്ദേഹത്തെ പിടികൂടിയത്. സ്വന്തം ഭാര്യയെ മർദ്ദിച്ചുവെന്നാരോപിച്ചുള്ള ആറോളം പരാതികൾ നേരത്തെ തന്നെ ഇദ്ദേഹത്തിനെതിരെ നിലവിലുണ്ടായിരുന്നു. നേരത്തെ ലഭിച്ച ജാമ്യത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചതിനും കോടതി നൽകിയ ഇടക്കാല ഉത്തരവ് ലംഘിച്ചതിനുമാണ് ഇപ്പോൾ വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തി ആറ് വയസ്സുകാരനായ മക്ബ്രൈഡിനെ പോലീസ് ജാമ്യത്തിൽ വിടാൻ വിസമ്മതിച്ചു. ഇദ്ദേഹത്തെ തിങ്കളാഴ്ച മൗണ്ട് ഗാംബിയർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.
നോർത്തേൺ ടെറിട്ടറിയിലെ ടെന്നൻ ക്രീക്കിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്ന നാൽപ്പത്തിനാലുകാരിയായ സ്ത്രീ മരിച്ചു. ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം. ഇതേ തുടർന്ന് പോലീസ് ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ഡാർവിനിൽ നിന്ന് ഏകദേശം ആയിരം കിലോമീറ്റർ അകലെയുള്ള ടെന്നൻ ക്രീക്ക് വാച്ച് ഹൌസിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് സ്ത്രീയെ സെല്ലിനുള്ളിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. പോലീസും സെന്റ് ജോൺസ് ആംബുലൻസ് അധികൃതരും അടിയന്തര വൈദ്യസഹായം നൽകിയ ശേഷം ഇവരെ ടെന്നൻ ക്രീക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. മരണകാരണം വ്യക്തമായിട്ടില്ല. വാച്ച് ഹൌസിൽ ക്രൈം സീൻ സ്ഥാപിച്ച് കസ്റ്റഡി മരണമെന്ന നിലയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിഡ്നിയിലെ വടക്കു പടിഞ്ഞാറൻ നഗരമായ ക്വേക്കേഴ്സ് ഹില്ലിൽ യുവതിയെയും യുവാവിനെയും കുത്തിക്കൊലപ്പെടുത്തി. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. ഇല്ലാബോ സ്ട്രീറ്റിലെ വീടിനുള്ളിലാണ് മുപ്പതുകളിൽ പ്രായമുള്ള യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് വെളിയിൽ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഉടൻ തന്നെ ലിവർപൂൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒൻപത് മണിയോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നാൽപ്പത് നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ബ്ലാക്ക് ടൗൺ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങുകയായിരുന്നു. മരിച്ച യുവതിയുടെ മുൻ കാമുകനാണ് പിടിയിലായ ആളെന്നും കുടുംബതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇംഗ്ലണ്ടിനെതിരെയുള്ള നാലാം ടെസ്റ്റിൽ പരാജയപ്പെട്ടെങ്കിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പോയിന്റ് പട്ടികയിൽ ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഏഴിൽ ആറ് മത്സരങ്ങളും ഓസീസ് ജയിച്ചിരുന്നു, ഒന്നിൽ പരാജയപ്പെട്ടു. എൺപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് പോയിന്റ് ശതമാനമാണ് ഓസീസിന്. എഴുപത്തിരണ്ട് പോയിന്റും അക്കൗണ്ടിലുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ട് ടെസ്റ്റിൽ ജയിക്കുകയും ഒരു മത്സരത്തിൽ സമനില പിടിക്കുകയും ചെയ്ത ന്യൂസിലാൻഡാണ് രണ്ടാമത്. ന്യൂസിലാൻഡിന്റെ വരവോടെ ദക്ഷിണാഫ്രിക്ക മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ഇന്ത്യക്കെതിരായ പരമ്പര തൂത്തുവാരിയ നിലവിലെ ചാമ്പ്യന്മാർ നാല് ടെസ്റ്റുകൾ പൂർത്തിയാക്കി.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും കേന്ദ്രവിരുദ്ധ സമരത്തിന് ജനുവരി പന്ത്രണ്ടിന് തിരുവനന്തപുരത്താണ് സമരം. എൽ ഡി എഫ് യോഗത്തിലാണ് തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന ജാഥ നടത്തുവാനും ധാരണയായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലമുറ മാറ്റത്തിന് കോൺഗ്രസ്. അൻപത് ശതമാനം സീറ്റുകൾ യുവാക്കൾക്കും വനിതകൾക്കും നൽകുമെന്ന് ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ വി ഡി സതീശൻ പറഞ്ഞു. ഫെബ്രുവരിയോടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുവാൻ ആലോചന. അടുത്ത മാസം ചേരുന്ന കെ പി സി സി നേതൃയോഗത്തിന് പിന്നാലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുമെന്നാണ് തീരുമാനം. ബാംഗ്ലൂരു യലഹങ്കയിലെ കുടിയൊഴിപ്പിക്കലിൽ നിർണായക യോഗം വിളിച്ച മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് വൈകിട്ടാണ് യോഗം ചേരുക. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും യോഗത്തിൽ പങ്കെടുക്കും. കുടിയൊഴിപ്പിച്ചവരെ പുനരധിവസിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു.
ഉന്നാവ് കേസിൽ സി ബി ഐ ഉദ്യോഗസ്ഥർ കുൽദീപ് സെൻഗാറുമായി ഒത്തുകളിച്ചെന്ന ആരോപണവുമായി അതിജീവിത. ഹൈക്കോടതിയിൽ സെൻഗാറിന് അനുകൂല തീരുമാനത്തിനായി ഒത്തുകളിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അതിജീവിത സി ബി ഐക്ക് പരാതി നൽകി. ഇതിനിടെ ദില്ലിയിൽ നടക്കുന്ന പ്രതിഷേധത്തിനിടെ അതിജീവിതയുടെ അമ്മ തളർന്നു വീണു. ഇവരെ സമരസ്ഥലത്ത് നിന്ന് മാറ്റി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.